ഒരുപാട് രാഷ്ട്രീയ യാത്രകൾക്ക് സാക്ഷ്യം വഹിച്ച നാടാണ് കേരളം. കാടടച്ച പ്രകടനങ്ങളുമായി എന്തൊക്കെയോ പറഞ്ഞ് മുന്നോട്ടു പോകാറുള്ള രാഷ്ട്രീയ യാത്രകളാണ് നാം അധികവും കണ്ടിട്ടുള്ളത്. എന്നാൽ അത്തരം യാത്രകളിൽ നിന്നും വ്യത്യസ്തതയോടെ ഒരു യാത്ര കേരളത്തിന്റെ ജനമനസ്സുകൾ കീഴടക്കി മുന്നേറുകയാണ്. ഈ മാസം പതിനൊന്നിന് കാസർഗോഡ് നിന്നാരംഭിച്ച എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് എൻ എ മുഹമ്മദ് കുട്ടി നയിക്കുന്ന രാഷ്ട്രീയ വിശദീകരണ യാത്രയാണ് മാറ്റത്തിന്റെ ശംഖൊലി മുഴക്കി പ്രയാണം തുടരുന്നത്. നേതാവിനോ നേതൃത്വത്തിനോ അല്ല ഈ യാത്രയിൽ പ്രാധാന്യമുള്ളത്. ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾക്കും ആശയപ്രചരണത്തിനുമാണ് പ്രസക്തി. കേരളം മാറേണ്ടത് എവിടെയൊക്കെയെന്നതും എങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുത്താമെന്നും പൊതുസമൂഹത്തോട് ചർച്ച ചെയ്തുകൊണ്ടാണ് ഐതിഹാസികമായ രാഷ്ട്രീയ വിശദീകരണ യാത്ര മുന്നേറുന്നത്. വലിച്ചു നീട്ടിയ പ്രസംഗങ്ങൾക്കല്ല, കൃത്യമായ ആശയപ്രചാരണത്തിനാണ് പ്രസക്തി നൽകുന്നത്. യാത്രയിൽ കേരളം മാറേണ്ടതിന്റെ അനിവാര്യത വിശദീകരിച്ചുള്ള ലഘുലേഖകൾ വിതരണം ചെയ്യുന്നുണ്ട്. കേരളം മാറുമെന്ന് ഉറപ്പിച്ചു പറയുന്ന യാത്ര ആര് മാറ്റുമെന്ന ചോദ്യത്തിന് ഉത്തരവും നൽകിയാണ് മുന്നോട്ട് കുതിക്കുന്നത്. അധികാരത്തിന്റെ ഇടനാഴികൾക്ക് എത്രയോ ദൂരെയുള്ളപ്പോഴും അപരിഷ്കൃതമായ സമൂഹത്തിനുവേണ്ടി നിരന്തരം നിലകൊണ്ട എൻ എ മുഹമ്മദ് കുട്ടി തന്നെ കേരളത്തിന്റെ നായകത്വം ഏറ്റെടുക്കുന്ന രാഷ്ട്രീയ യാത്രയായി ഈ യാത്ര മാറുകയാണ്. അധികാരത്തിനുവേണ്ടി അതുവരെയും ഒപ്പമുണ്ടായിരുന്നവർ പാർട്ടി വിടുമ്പോഴും ദേശീയ നേതൃത്വത്തിന്റെ നിലപാടിനൊപ്പം അടിയുറച്ച് നിലകൊള്ളുകയായിരുന്നു അന്ന് ദേശീയ ജനറൽ സെക്രട്ടറിയായിരുന്ന എൻ എ മുഹമ്മദ് കുട്ടി. എല്ലാവരും ഒന്നിച്ച് എൻ സി പിയിൽ നിലനിൽക്കുന്ന കാലത്തും ഇന്നത്തെ വിവാദ നായകൻ പി സി ചാക്കോയ്ക്കെതിരെ നിരന്തരം എൻ എ മുഹമ്മദ് കുട്ടി കലാപക്കൊടി ഉയർത്തുമായിരുന്നു. പി എസ് സി നിയമന വിവാദം ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നതും നിയമ നടപടികൾക്ക് തുടക്കം കുറിക്കുന്നതും എൻ എ മുഹമ്മദ് കുട്ടി തന്നെയായിരുന്നു. ഇപ്പോഴും മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ നിയമ നടപടികൾ തുടരുകയും ചെയ്യുന്നുണ്ട്. കാലങ്ങൾക്കപ്പുറം P C Chacko N C പിയുടെ അധ്യക്ഷസ്ഥാനത്ത് നിന്നും രാജിവെക്കുമ്പോൾ അതിന് കാരണമായി ഭവിച്ചത് പി എസ് സി നിയമന വിവാദം തന്നെയാണെന്ന് തെളിയുമ്പോൾ ഇന്നത്തെ രാജി കാലത്തിന്റെ കാവ്യനീതിയായി വിലയിരുത്തിയാൽ തെറ്റ് പറയാനാവില്ല. അതിന് വഴിയൊരുക്കിയതാകട്ടെ എൻ എ മുഹമ്മദ് കുട്ടി എന്ന നിസ്വാർത്ഥമായ എൻ സി പിക്കാരനും. സ്വാതന്ത്ര്യസമരത്തിന്റെ ചരിത്രം പേറുന്ന കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും മതേതര ജനാധിപത്യ പുരോഗമന ആശയങ്ങളെ ചേർത്ത് പിടിച്ച് പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നുവന്ന ആളാണ് എൻ എ മുഹമ്മദ് കുട്ടി. അനീതിക്കെതിരായ പോരാട്ടത്തിന് എല്ലാ കാലത്തും അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുണ്ട്. എൻ സി പിയുടെ അധ്യക്ഷസ്ഥാനത്തേക്ക് ചാക്കോ കടന്നുവന്ന നിമിഷം മുതൽ അദ്ദേഹം നടത്തുവാൻ ശ്രമിച്ച അഴിമതികളിലെല്ലാം ചോദ്യചിഹ്നമായി നിറഞ്ഞു നിന്നത് എൻ എ മുഹമ്മദ് കുട്ടി തന്നെയായിരുന്നു. ഇഷ്ടക്കാരും അടുപ്പക്കാരുമാണ് അദ്ദേഹത്തെ മമ്മൂട്ടി എന്ന് അഭിസംബോധന ചെയ്യാറുള്ളത്. ഇടതുപക്ഷത്ത് നിൽക്കുമ്പോൾ രണ്ട് തവണയാണ് കോട്ടയ്ക്കൽ മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിച്ചത്. രണ്ടാം തവണ മത്സരിക്കുമ്പോൾ ലീഗ് കോട്ടയിൽ ശക്തമായ മത്സരമായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. പരാജയമാണ് സംഭവിച്ചതെങ്കിലും ഒട്ടേറെ കുടിവെള്ള പദ്ധതികളുൾപ്പെടെ അദ്ദേഹം അവിടെ നടപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കോട്ടയ്ക്കലുകാരുടെ പ്രിയപ്പെട്ട മമ്മൂട്ടി സാറാണ്. ഭരണഘടന അനുശാസിക്കുന്ന ഗ്രാമസഭകളിലൂടെ അധികാരം ജനങ്ങൾക്കെന്ന ആശയമാണ് എൻ എ മുഹമ്മദ് കുട്ടി ഉന്നയിക്കുന്നത്. അധികാരം വ്യക്തികൾക്കല്ല, പാർട്ടികൾക്കല്ല, അധികാരം ജനങ്ങൾക്കാണ് എന്നതാണ് അടിസ്ഥാന തത്വം. അധികാര വികേന്ദ്രീകരണം ശക്തമായി നടപ്പിലാക്കുന്നതിനായി പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾക്കായി തൃശൂർ കിലയിൽ രണ്ട് ദിവസത്തെ പഠന ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. ഇത് സൂചിപ്പിക്കുന്നത് അധികാര വികേന്ദ്രീകരണം എത്രത്തോളം അനിവാര്യമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനാണ്. രാഷ്ട്രീയത്തിലും വ്യാവസായിക രംഗത്തും ഒരുപോലെ തിളങ്ങുന്ന അദ്ദേഹം പുതിയൊരു ദൗത്യവുമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര നടത്തുകയാണ്.
ഇടത് വലത് മുന്നണികൾ മാറി മാറി സംസ്ഥാനത്ത് കൊള്ളയടിക്കുകയും അഴിമതിയുമായി ഭരണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനെതിരെ ഉറച്ച പോരാട്ടമാണ് അദ്ദേഹം നടത്തുന്നത്. വരും തലമുറയെ നാടിന്റെ മുന്നേറ്റത്തിന് പാകപ്പെടുത്തുക എന്ന വലിയ ലക്ഷ്യവും എൻ എ മുഹമ്മദ് കുട്ടിയുടെ രാഷ്ട്രീയ ഇടപെടലുകൾക്കുണ്ട്. കാർഷിക രംഗത്തും വ്യാവസായിക രംഗത്തും മനുഷ്യന്റെ സമൂല മുന്നേറ്റത്തിനും എങ്ങനെയാണ് ഭരണകൂടങ്ങൾ ചിന്തിക്കേണ്ടതെന്ന് മുഹമ്മദ് കുട്ടി പൊതുസമൂഹത്തോട് ഉറക്കെ പറയുന്നുണ്ട്. ഇവിടുത്തെ ഭരണകൂടങ്ങൾ ഈ ജനതയെ എത്രമേൽ വഞ്ചിച്ചാണ് അധികാരത്തിൽ തുടരുന്നത് എന്ന് അദ്ദേഹം കൃത്യമായി തുറന്നുകാട്ടുന്നുണ്ട്. സാധാരണ ജനങ്ങളിൽ നിന്നും അപഹരിക്കപ്പെടുന്ന അവകാശങ്ങളെ ഉയർത്തിക്കാട്ടിയും നാം നേടിയെടുക്കേണ്ട അവകാശങ്ങളെ സംബന്ധിച്ച് ബോധ്യം സൃഷ്ടിച്ചുമാണ് അനന്തപുരി ലക്ഷ്യമാക്കി ഈ മഹായാത്ര കടന്നുപോകുന്നത്.